അബുദാബിയിലേക്കും മസ്കറ്റിലേക്കും ഗോ എയർ സർവീസ് ആരംഭിക്കാൻ തീരുമാനമായി. മസ്കറ്റിലേക്ക് ഫെബ്രുവരി 28-നും അബുദാബിയിലേക്ക് മാർച്ച് 1-നുമാണ് സർവീസ് പ്രഖ്യാപിച്ചത്. കണ്ണൂർ അബുദാബി റൂട്ടിൽ 6099 രൂപ മുതലാണ് എയർ ബുക്കിംഗ് തുടങ്ങിയത്. തിരികെ 7999 രൂപയും. കണ്ണൂരിൽ നിന്നും മസ്കറ്റിലേക്ക് 4999 രൂപയാണ് കുറഞ്ഞ നിരക്ക്. തിരികെ 5299 രൂപയും. കുവൈത്തിലേക്കും ദോഹയിലേക്കും മാർച്ച് 15 മുതൽ ഇൻഡിഗോ സർവീസ് തുടങ്ങും. എയർ ഇന്ത്യ എക്സ്പ്രസ് ഏപ്രിൽ 3 മുതൽ ബഹ്റിൻ വഴി കുവൈറ്റിലേക്കും സർവീസ് തുടങ്ങാനിരിക്കുകയാണ്. ഫെബ്രുവരി രണ്ടാം വാരത്തോടെ കണ്ണൂർ തിരുവനന്തപുരം റൂട്ടിൽ ആദ്യ ആഭ്യന്തര സർവീസ് തുടങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് ഗോഎയർ. തിങ്കൾ, ബുധൻ, വെള്ളി, ഞായർ ദിവസങ്ങളിലാണ് ഗോഎയർ കണ്ണൂർ അബുദാബി സർവീസ് പ്രഖ്യാപിച്ചത്. അബുദാബിയിൽ നിന്നും കണ്ണൂരിലേക്ക് തിങ്കൾ, ചൊവ്വ, വ്യാഴം, ഞായർ ദിവസങ്ങളിലും കണ്ണൂർ മസ്കറ്റ് സർവീസ് ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിലും തിരിച്ച് ബുധൻ, വെള്ളി, ഞായർ ദിവസങ്ങളിലുമാണ് കണ്ണൂരിലെത്തുന്നത്.